ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നത് പൊന്നി അരി കൊണ്ട് പൂ പോലുള്ള ദോശ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കിക്കണം കഴിഞ്ഞൊരു വീഡിയോ. ആ കറിക്ക് കൂട്ടാൻ പറ്റിയൊരു ദോശയാണ് കേട്ടോ ഈ ദോശ. ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് കാണിച്ചു തരാം. ഈ ദോശ എന്താ എല്ലാവർക്കും അറിഞ്ഞൂടെ എന്നെല്ലാം ചോദിക്കും. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മൾ കുറ്റ്യാടി ഭാഗത്തെല്ലാം ഉണ്ടാകുന്ന ദോശ. കോഴിക്കോടെല്ലാം ഈ പൊന്നി അരി കൊണ്ടുള്ള ദോശ അങ്ങനെ ചുടൂല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കിയാലോ. അപ്പം ഞാൻ ഇതാ നായി നായി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം പൊന്നിയരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം, ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇത് കുതിർത്തി വെക്കേണ്ടത്. ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർത്തി വെക്കണം. ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി കഴുകിയെടുക്കുക. കാരണം കഴുകിയിട്ടാ കുതിർത്താവും കേട്ടോ അരി. കാരണം അരിയിൽ എന്തോ കെമിക്കലെല്ലാം അടിക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്ന കേൾക്കാം. അതുകൊണ്ട് പിന്നെ കഴുകിയിട്ട് കുതിർത്ത് വെക്കുക. എട്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും കഴുകിയിട്ട് ഒരു മിക്സിയിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇതിൽ പാകത്തിന്, അതിപ്പോൾ നമുക്ക് ഒരു ടീസ്പൂണ് അര ടീസ്പൂൺ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളതൊരു അളവിന് കുറച്ചൊന്ന് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഫുള്ള് അരച്ചതിന് ശേഷം വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ ഇടണ്ട. അപ്പോൾ ഇതാ അരി അരച്ചിട്ട് ഈ ഒരു കട്ടിക്ക് കലക്കിയെടുക്കുക കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം. എന്നിട്ട് ഒരു പാനോ അല്ലെങ്കിൽ ദോശക്കല്ലോ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ, പിന്നെ ദോശ ചുടുന്ന എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കണം. അതിൻ്റെ ആവി പുറത്തേക്ക് പോവാത്ത ജാതിയിൽ ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒരു ഒരു അറുപത് സെക്കൻഡ് ഒരു മിനിറ്റ് അല്ലെ ഒരു മുക്കാൽ മിനിറ്റ് നേരം ഇങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് ദോശ എടുത്ത് കളയുക. എടുത്ത് പിന്നെ കാസറോളിലോ അല്ലെ ഒരു പാത്രത്തിലോട്ടോ മാറ്റുക. വീണ്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക, മൂടി വെക്കുക. പിന്നെ ഇത് പിന്നെ ഒന്ന് മൊരിയണമെങ്കിൽ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ദോശ പിന്നെ മറിച്ചിട്ടാൽ ഒന്ന് മൊരിഞ്ഞിട്ട് വരും. അല്ലാണ്ട് ഇത് ഇത് അപ്പാടെ ഇതുപോലെ എടുക്കുക. ഇങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാം. നെയ്യൊന്നും പുരട്ടണ്ട, ആദ്യം വെളിച്ചെണ്ണയൊന്നും ആക്കി കൊടുക്കണ്ട. ചിലവരെല്ലാം നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുക്കും ഇത് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ. അപ്പം നമുക്കിങ്ങനെ ചുറ്റിക്കാൻ പറ്റൂല. പിന്നെ ഇരുമ്പിൻ്റെ കല്ലാണെങ്കിൽ നമ്മളൊരു പിന്നെ ഈ വെളിച്ചെണ്ണ കുറച്ച് തുണിയിലാക്കിയിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. ഈ ഇതുപോലത്തെ കല്ലാണെങ്കിൽ അങ്ങനെ ചുറ്റിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ ദോശ തന്നെ നമ്മളെ പിടിയുള്ള ആ പാനിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കട്ടെ. ഇങ്ങനെ ചുറ്റിക്കാൻ അറിഞ്ഞുകൂടാത്തോല് അതൊന്നും കൂടി ഒന്ന് നേർപ്പിച്ച് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അതിൻ്റെ പിടി പിടിച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. അങ്ങനെയും ചുടാം. അതും ഇതുപോലെ മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് എടുക്കുക. അപ്പം ഇത്രയാണ് ഈ ദോശക്കുള്ള പണിയുള്ളൂ. കുറേ ദോശ ഉണ്ടാവും കേട്ടോ. ഞാൻ അത്ര എടുത്ത അരി അരീൻ്റെ അളവിന് കുറേ ദോശ ഉണ്ടാവും. ഒരു പതിനഞ്ച് ദോശ എല്ലാം ഉണ്ടാവും. അപ്പോൾ മുട്ടക്കറി, മുരിങ്ങാക്കറി, ബീഫ് കറി, മത്തി പുരട്ടിയത് ഇതിൻ്റെ കൂടെ എല്ലാം കൂട്ടാൻ പറ്റിയൊരു ദോശയായത്. അതിന് ശേഷം നമ്മൾ കുറച്ച് നെയ്യെല്ലാം പുരട്ടി ഒന്ന് മൊഞ്ചാക്കി എടുത്താൽ കിടിലൻ ദോശയാട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മറന്നേ പോരുത് കേട്ടോ. അപ്പോൾ ഇതാ ദോശ കഴിഞ്ഞ് ഇനിയിപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ദോശ ചുടുന്ന അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാ ദോശ ഞാൻ എണ്ണി നോക്കിയതാ. അതാ കണ്ടില്ലേ, കുറേ ദോശ ഉണ്ട്. ഫുള്ളായിട്ട് ഞാൻ ചുട്ടിക്കില്ല കേട്ടോ. എനിക്ക് ഇത്ര ദോശയേ വേണ്ടിയുള്ളൂ. അതുകൊണ്ട് ഞാനൊരു അഞ്ചാറ് ദോശക്കുള്ള മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം.